കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ കഴിഞ്ഞ ബുധനാഴ്ച നടത്തിയ പണിമുടക്ക് പത്തനംതിട്ട ജില്ലയിൽ പൂർണ്ണമായിരുന്നു. തൊഴിലാളി സംഘടനകളുടെ സംയുക്ത കൂട്ടായ്മയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്.
സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ദേശീയ പണിമുടക്ക് നടത്തിയത്. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്കിയത്. പത്ത് ദേശീയ സംഘടനകൾക്കൊപ്പം സംസ്ഥാനത്തെ പതിമൂന്ന് തൊഴിലാളി സംഘടനകളുമാണ് പണിമുടക്കിയത്. I N T U C, A I T U C, Hind Mazdoor Sabha, C I T U, All India United Trade Union Centre, Trade Union Coordination Centre, Self Employed Women's Association, All India Central Council of Trade Unions, Labour Progressive Federation എന്നീ സംഘടനകൾ ചേർന്നാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. തൊഴിൽ കോഡ് പിൻവലിക്കുക, ആദായ നികുതിദായകരല്ലാത്ത എല്ലാ കുടുംബത്തിനും പ്രതിമാസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുക, ആവശ്യക്കാരായ എല്ലാവർക്കും പത്ത് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകുക, കർഷക ദ്രോഹ നിയമങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്. പണിമുടക്കിനെ തുടർന്ന് ബാങ്കിംഗ് രംഗം നിശ്ചലമായി. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. പണിമുടക്ക് പത്തനംതിട്ട ജില്ലയിൽ ഹർത്താലിന്റെ പ്രതീതി ഉണർത്തി. K S R T C ഉൾപ്പെടെ സർവീസ് നടത്തിയില്ല. മല്ലപ്പള്ളിയിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു.